നെതന്യാഹുവിനെ വധിക്കാൻ iran പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് iran ചാരന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അത് ഇസ്രായേലിൽ നിന്ന് പിടികൂടിയതാണ് രണ്ട് ചാരന്മാരെ. ആ ചാരന്മാരെ പിടികൂടിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രഹസ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതോടനുബന്ധിച്ചാണ് iranന്റെ പുതിയൊരു തന്ത്രം, പുതിയൊരു നീക്കം മുൻപേ നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ തുടർച്ച ഇപ്പോഴും ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്രായേൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രണ്ട് തവണ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വധിക്കാൻ വേണ്ടി iranന്റെ ഭാഗത്ത് ശ്രമം നടത്തിയിട്ടുണ്ട്. അത് രണ്ടും പരാജയപ്പെട്ടതാണ്. അത് iranആണ് ലക്ഷ്യ iranആണ് പറയപ്പെട്ടതെങ്കിൽ പ്രവൃത്തി നടത്തിയത് യമന്റെ ഭാഗത്തു നിന്നാണ്. അയാളുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ട് മിസൈൽ ആക്രമണം നടത്തിയത്. ഒരു ആക്രമണത്തിൽ വീടിന്റെ പകുതി ഭാഗം, ഏകദേശം ഒരു ഭാഗം തന്നെ അപ്പാടെ തകർന്നു വീണു. എന്നാൽ ആ സമയത്ത് പ്രധാനമന്ത്രി നെതന്യാഹു സ്ഥലത്തില്ലാത്തത് കൊണ്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് അന്ന് ഇസ്രായേൽ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തത്. രണ്ടാമത്തെ പ്രാവശ്യം ഇതേ വീടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെങ്കിലും ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാനോ തകർക്കാനോ I D എഫിന് സാധിച്ചത് കൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തിയിട്ടില്ല. എന്നാലും അതിന്റെ കഷ്ണങ്ങളൊക്കെ വീടിന്റെ ചുറ്റുഭാഗത്ത് ചെതറിക്കിടക്കുന്ന രീതിയിലൊക്കെ അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. പിന്നീട് നടന്ന ആക്രമണം എന്ന് പറയുന്നത് ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യു എൻ സഭയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി പോകുന്ന സമയത്തും അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്തും രണ്ട് ആക്രമണം നടന്നു. അതിലൊന്ന് തിരിച്ചു വരുന്ന സമയത്ത് നടത്തിയ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ഒരു ഇരുപത്തഞ്ച് മീറ്റർ വ്യത്യാസത്തിന് ഈ അവരുടെ യമന്റെ മിസൈൽ എയർപോർട്ടിനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ് പൊട്ടുകയും ആ മേഖല അപ്പാടെ തന്നെ കത്തി നശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ എയർപോർട്ടിന്റെ ഒരു ഭാഗം അങ്ങനെ തന്നെ തീപിടിച്ചു എന്ന റിപ്പോർട്ട് അന്ന് പുറത്തു വന്നു. അത്ഭുതകരമായിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹം യു എൻ സഭയിലേക്ക് പോകുന്ന സമയത്തും സമാനമായ രീതിയിൽ അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് I D F അത് തകർക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന കാര്യം പുറത്തു വന്നു. ഇപ്പോൾ അത് ഈ ഈ വിഷയമായിട്ട് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ഒരു പഠന റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇസ്രായേൽ പുറത്തിറക്കിയിരുന്നു. അത് രഹസ്യമായിട്ട് തന്നെയാണ് അവർ ക്രോഡീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ സൂക്ഷിക്കപ്പെട്ടത്. ഇസ്രായേലിന്റെ അകത്തുള്ള പ്രധാനമന്ത്രി അടക്കമുള്ള I D F സംഘത്തിന്റെ നേതാക്കന്മാരിൽപ്പെട്ടവരെ ആരൊക്കെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെ അപായ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പഠനമാണ്. അതിൽ ഒന്നാമത്തെ സ്ഥാനം എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ്. പിന്നെ I D F സംഘത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ തുടർച്ചയായ രീതിയിൽ ട്രംപിനെ കുറിച്ചുള്ള ഒരു പരാമർശമുണ്ട്. ട്രംപിനെ കുറിച്ച് പരാമർശം എന്ന് പറഞ്ഞാൽ ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ ട്രംപിന് നേരെ ഒരു വധശ്രമം നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ ചെവിയുടെ ഭാഗത്ത് വെടികൊണ്ടു, വലിയ രീതിയിൽ രക്തവാർച്ചയൊക്കെ ഉണ്ടായി. പിന്നെ അദ്ദേഹം ആശുപത്രിയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് iran മനസ്സിലാക്കുന്നത് ബൈഡൻ ഒരിക്കലും ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി സാധ്യതയില്ല. ജയിക്കാൻ പോകുന്ന ട്രംപാണ്. ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ബൈഡനേക്കാണ് വലിയ ശത്രുവാണ്. ഇതിനു മുമ്പ് കാസിം സുലൈമാനി ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്ന് കൊണ്ട് കൊലപ്പെടുത്തിയത് ഇതേ ട്രംപാണ്. കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന രംഗം നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ലൈവായി എനിക്ക് കാണണമെന്ന് പറയുകയും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ അങ്ങനെ സംവിധാനിച്ചുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് കാസിം സുലൈമാനിയെ കൊല്ലുന്ന രംഗം അദ്ദേഹം റൂമിലിരുന്നു കൊണ്ട് കണ്ടു എന്നാണെന്ന് പറയപ്പെട്ടത്. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞു. അവർ ശക്തമായ തിരിച്ചടി നടത്തുകയും ചെയ്തു. ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് iran iran ആക്രമണം നടത്തി അറുപതോളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇറാന്റെ ഇർന റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അത്രയൊന്നും അപകടം ഉണ്ടായിട്ടില്ല, കുറഞ്ഞ രീതിയിലുള്ള അപകടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിച്ചു എന്നാണ് അമേരിക്ക പറഞ്ഞത്. അമേരിക്ക പിന്നെ എല്ലാ കാലത്തും അത്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കള്ളത്തരം തന്നെ പറയാറുള്ളൂ എന്നതിനാൽ അമേരിക്കയുടെ റിപ്പോർട്ട് കാര്യങ്ങളൊന്നും ലോകം അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ അടിക്ക് തിരിച്ചടി എന്ന തരത്തിൽ സമയോചിതപരമായ രീതിയിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിൽ ആഘാതം ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇറാഖുമായിട്ടുള്ള ബന്ധം തകരാൻ പോലും അത് കാരണമായിട്ടുണ്ട് എന്ന് പിന്നെ മറ്റു റിപ്പോർട്ടുകളൊക്കെ കാണുന്ന കാര്യം, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ഭൂമികയിൽ നിന്ന് ഞങ്ങളുടെ ശത്രു അല്ലാത്ത ഒരു രാജ്യത്തിനെ ആക്രമിക്കുന്നത് എന്ന് ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംയുക്തമായിട്ട് തന്നെ ചോദിക്കപ്പെട്ടിട്ടുണ്ട് അന്ന് തന്നെ. ഞങ്ങൾക്ക് ആരോടും ശത്രുതയല്ല, അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങളോടൊക്കെ ഞങ്ങൾക്ക് വലിയ സൗഹൃദമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് ആക്രമിക്കുന്ന സമയത്ത് അവർ ഈ ദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടി ഇങ്ങോട്ട് വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങളില്ലാത്ത ഒരു രാജ്യത്ത് നിന്ന്, അല്ലെ ഞങ്ങളില്ലാത്ത ഈ ഒരു യുദ്ധത്തിൽ ഞങ്ങൾ കൂടി പങ്കാളികളാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. അതുകൊണ്ട് എന്താവരുത്, ഇവിടുന്ന് യുദ്ധം ചെയ്യരുത് എന്ന് മാത്രമല്ല, ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന ഒരു സംഭവം നടക്കുന്നതിനോടനുബന്ധിച്ച്, യുദ്ധ യുദ്ധം നടക്കുന്നതിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ ഈ ഇറാഖിന്റെ പ്രധാനമന്ത്രി അമേരിക്കയുടെ പ്രസിഡന്റോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളുടെ സൈനിക സേവനം ഇറാഖുമായിട്ട് ഇനി അവസാനിപ്പിക്കണം. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ ഇപ്പം നിലവിൽ ഇറാഖിലുണ്ട്. നിങ്ങളുടെ സൈനികരെ പിൻവലിക്കണം, എയർപോർട്ട് അടച്ചുപൂട്ടണം, ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ആ സമയത്ത് മാത്രം എത്തിയാൽ മതി എന്നാണ് ആ ഘട്ടത്തിലൊക്കെ പറഞ്ഞത്. അത് ബൈഡനോട് ആ കാര്യം പറഞ്ഞത്. പക്ഷേ അവരത് ചെവിക്കൊണ്ടിട്ടില്ല എങ്കിൽ പോലും ബന്ധുക്കൾക്ക് ഒലച്ചിലുണ്ടാവാൻ ഈ അമേരിക്കയുടെ ഈ പ്രവർത്തനം വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ട്രംപിന് നേരെ വധശ്രമം നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ആ സ്ഥിരീകരിച്ചതോടനുബന്ധിച്ച് ഇതിന്റെ പിന്നിൽ ഇറാന്റെ എന്തെങ്കിലും പങ്കാളിത്തമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ട്രംപ് ആ സംഭവത്തോടനുബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ അന്വേഷണം നടത്തുകയാണ്, പ്രതികളെ കണ്ടെത്തുമെന്ന് അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ പറയുകയും ചെയ്തു.
പിന്നീട് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അത് ആ പ്രതിയെ കണ്ടുപിടിക്കാൻ വേണ്ടി, ആ പ്രതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടുപിടിക്കാൻ അമേരിക്കയുടെ ഒരു സംഘത്തിനും സാധിച്ചിട്ടില്ല. പ്രതി ആ സമയത്ത് തന്നെ വെടിവെച്ച് കൊന്നു. ആ വെടിവെച്ച് കൊന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ചെയ്തത്. കാര്യം ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രതി അപ്രത്യക്ഷമായിരിക്കുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷവും ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയോ? അന്വേഷണം നടത്തിയിട്ടില്ല. ഇറാനുമായിട്ട് ഏറ്റുമുട്ടാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പല ഘട്ടത്തിലും പറയാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ തിരിച്ചടി തീർച്ചയായിട്ടും തങ്ങൾക്ക് നേരെ ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ടും മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു നിലപാടുണ്ടായത്. ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ വധശ്രമം ഉണ്ടാകുന്നു. ആ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുന്നു. ആരൊക്കെയാണ് ഇറാന്റെ ചാരന്മാരായിട്ട് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. നല്ലൊരു ശതമാനം ജൂത വിഭാഗത്തിൽപ്പെട്ടവർ ഇപ്പോൾ ഇറാന്റെ കൈവശത്തിലാണ്. അതുകൊണ്ട് ആ രാജ്യത്ത് നടക്കുന്ന കൃത്യമായിരിക്കുന്ന സംഭവങ്ങൾ അപ്പപ്പോൾ ഇറാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ സംവിധാനങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി രണ്ടാം ഘട്ട ശ്രമം നടത്താനുള്ള രീതിയാണ് അവരുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ ഇറാന്റെയും ഇസ്രായേലിന്റെയും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അഭിപ്രായപ്പെടുകയാണ്.